രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് KERALA ജനത ഓർക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, പൊതുജനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന നേതാവ്, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ്, അവർക്ക് കൈത്താങ്ങായ നേതാവ്, നമുക്ക് അത് ആരാണ് എന്ന് അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇനിയിപ്പോൾ നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിയാനായിട്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷത്തിൽ ചേട്ടൻ ഓർക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, ഏറ്റവും ചേട്ടനെ സ്ട്രൈക്ക് ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവ് ആരായിരുന്നു?
ഇവിടെ KERALA ത്തിലാണെങ്കിൽ ഏറ്റവും പിണറായി വിജയനെ കഴിഞ്ഞിട്ടാളുള്ളത്. ഒന്നാമത്തെ ആൾ പിണറാ പിണറായിയാണ്.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്?
അദ്ദേഹം ഏഴ് കൊല്ലമായിട്ട് ഇവിടെ ചെയ്തേക്കണ ബഹുഭൂരിപക്ഷം കാര്യങ്ങൾ സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ളതായിരുന്നു.
KERALA ത്തിലെ രാഷ്ട്രീയ നേതാവ് എന്നുള്ളത് ഞങ്ങളുടെ സഖാവ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ ഭരണം അടിപൊളിയാണ്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ പാർട്ടി മെമ്പറാണോ?
പാർട്ടി മെമ്പറല്ല.
അല്ല, ചേട്ടൻ ഒരു ഇടതുപക്ഷ അനുഭാവിയോ?
ഇടതുപക്ഷ അനുഭാവിയാണ്. കരുത്തനായ മന്ത്രിയാണ്. ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ലല്ലോ പുള്ളിയിൽ, കരുത്തനായ മന്ത്രിയാണ്.
എനിക്ക് ഞാൻ രാഷ്ട്രീയത്തിലുള്ളതല്ല.
എന്നാലും ഒരു ഒരു ചേട്ടൻ്റെ ഒരു പര ഒരു അറിവ് വെച്ചിട്ട് നമ്മൾ നമ്മളിപ്പോൾ അങ്ങ് രാഷ്ട്രീയക്കാരനാവണമെന്നില്ല, പെരിഫറലായിട്ട് നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. ഒന്ന് പറഞ്ഞു, ആരെയാണ് ആരെയാണ് ഒരു വ്യക്തിത്വത്തിൻ്റെ പേരിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്?
എല്ലാവരും ഒരുപോലെ തന്നെ.
അത് രാഷ്ട്രീയക്കാരിൽ ആരുമില്ല അങ്ങനെ അങ്ങനെ അഭിപ്രായമാണോ? ആരെയും അങ്ങനെ താല്പര്യം, രാഷ്ട്രീയമേ താല്പര്യമില്ല.
ഞങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഉമ്മൻചാണ്ടി സാറ് നമ്മുടെ മെയിൻ ഒരാളായിരുന്നു. പുള്ളി പോയത് വളരെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ സംബന്ധിച്ച് പുള്ളിനെ ഇപ്പോൾ മരിച്ചിട്ട് തന്നെ കണ്ടില്ലേ, എത്രയോ ആൾക്കാരായിരുന്നു പുള്ളിക്ക് വേണ്ടി ഇത് ചെയ്യാനും മുറവിളിയായിട്ടാണ് നിൽക്കുന്നത്.
പിണറായി വിജയൻ.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാര്യം?
കരുത്തുറ്റ നേതാവാണ്. നമുക്ക് പല കാര്യങ്ങളും കൊണ്ട് അദ്ദേഹത്തെ ഗുണമുണ്ടായിട്ടുണ്ട്. പിന്നെ കേന്ദ്രത്തിൻ്റെ ഭരണം കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
എൻ്റെ അഭിപ്രായത്തിലില്ല. ഇങ്ങനെ ആൾക്കാർ കുറേയൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിലിരിപ്പും ബാക്കിയുള്ളതൊന്നും നമുക്കറിയില്ല.
അത് ഉമ്മൻചാണ്ടി പുള്ളി മരണപ്പെട്ടു പോയി. പിന്നെ ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞു വെച്ചാൽ, ഞാൻ ചെറുപ്പത്തിലെ കൈപൊള്ളിയ ആളാണ്. ഞങ്ങളൊക്കെ ഉമ്മൻചാണ്ടി സാറുള്ള സമയത്ത് മൂവായിരം രൂപയാണ് ഓടണം, ഇപ്പോൾ ഓടണം മുന്നൂറ് രൂപയാണ്. ഓട്ടമില്ല, എല്ലാ സാധനങ്ങൾക്കും വില കൂടി. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എന്നാലും ഞാൻ പറഞ്ഞത് ഇവിടെ ഉമ്മൻചാണ്ടിനെ പോലെയും കരുണാകരനെ പോലെയും ഒരു മനുഷ്യൻ വരില്ല. കാരണം ഇതിനൊക്കെ ജനദ്രോഹമാണ്. കാരണം എല്ലാവരും ബുദ്ധിമുട്ടിച്ച് അവർ സുഖമായിട്ട് പരിപാടിയൊക്കെ എടുത്ത് ജീവിക്കുന്നത്. കറണ്ട് ബില്ല് കൂടുതൽ, കറണ്ട് ബില്ല് അടക്കാൻ പോകണം. ഇരുന്ന് അറുന്നൂറ് രൂപ കറണ്ട് ബില്ലിന് രണ്ടായിരത്തി എണ്ണൂറ്റി ചില്ലായിരം രൂപ. അതൊക്കെ അടക്കാതിരിക്കാൻ പറ്റുമോ? ആയിരത്തി എണ്ണൂറ്റി ചില്ലായിരം രൂപ ഡിപ്പോസിറ്റ് ചെയ്യാൻ പറയാം. ഇത് വീഡിയോ കാണല്ലേ, ആയിരത്തി എണ്ണൂറ്റി ചില്ലായിരം രൂപ ഡിപ്പോസിറ്റ് അടക്കാൻ പറഞ്ഞേക്കാണ്. നമ്മളിപ്പോൾ ഞാൻ കൈക്ക് സുഖമില്ല, പാൽ ഷുഗർ പേഷ്യൻ്റ്, വൈഫ് മരണപ്പെട്ട് ക്യാൻസർ, നമുക്കും ജീവിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇനി നൂറ് വർഷത്തേക്ക് ഇവിടെ L D F B J P വരില്ല. ഇവിടെ ഇവിടെ യു ഡി എഫിനെ ഭരിക്കും. യു ഡി എഫ് ഭരിച്ചാലും നമുക്ക് ജീവിക്കാൻ പറ്റും. നമുക്ക് മാല പൊട്ടിക്കാനും കളവടത്താനും ബാങ്ക് കൊള്ളടിക്കാനും നമ്മൾ പഠിച്ചിട്ടില്ല. ചേട്ടൻ പറഞ്ഞ മനസ്സിലാവല്ലേ? അപ്പോൾ അതാണ് സംഭവം. നമ്മുടെയൊക്കെ അവസ്ഥ അങ്ങനെ. മരുന്ന് വാങ്ങിക്കാൻ പറ്റണില്ല ആ ഒരവസ്ഥ. ഇത് മരുന്നിൻ്റെ ചീട്ടൊക്കെ ഇരിക്കണം. ഡിസിയിലൊരു ഏഴ് ലക്ഷം രൂപ മുടക്കിയതാണ് കാലിന് വേണ്ടി. ഷുഗറിൻ്റെ ഇത് നോക്കിയാട്ടോ, ഷുഗറൊക്കെ നോക്കി ഇത്ര വരാൻ പാടില്ല. കാലിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും പ്രോബ്ലമൊക്കെ നമ്മളെല്ലാ പരിപാടിക്കും ഇതാക്കണതാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ജനത്തിനെ ദ്രോഹിക്കരുത് ഒരിക്കലും. ചേട്ടനിക്കൊരു നൂറ് രൂപ എനിക്ക് തരാൻ പറ്റില്ല, ചേട്ടനെ ദ്രോഹിക്കരുത്. ഇത് ആകെ മൊത്തം പ്രശ്നങ്ങളായി പോയി. എല്ലായിടത്തും തല്ലുപിടുത്തം, പ്രശ്നങ്ങൾ, അടികളും. എനിക്ക് സ്കൂൾ ട്രിപ്പൊക്കെ ഉള്ളതാണ്. അവർ പതിനഞ്ച് ദിവസത്തെ ഒരു മാസത്തെ പൈസ അഡ്വാൻസ് തന്നെ. ഇപ്പോൾ ഓടിക്കഴിഞ്ഞ് പതിനഞ്ച് ദിവസമായിട്ട് പൈസ ഇല്ല. ഞങ്ങൾക്ക് സാധാരണക്കാരന് വാടക താമസം, നമുക്കുണ്ടല്ലോ മക്കൾ, കളയാൻ പറ്റില്ല എല്ലാവരും. അപ്പോൾ ഇനി ഇവിടെ യു ഡി എഫ് വന്നാലാണ് ഇവിടെ ഓക്കെ ആവുള്ളൂ. എൽ ഡി എഫിന് ആരും വോട്ട് ചെയ്യരുത്, ഒരാളും വോട്ട് ചെയ്യരുത്. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊക്കെ മണ്ണ് വാരി കഴിക്കേണ്ടി വരും.
അങ്ങനെ രാഹുൽ മാങ്കൂട്ടം, അങ്ങനെ പിന്നെ എനിക്ക് താല്പര്യം ഷാഫി പറമ്പിൽ, അങ്ങനെയുള്ള ചില നേതാക്കന്മാരുണ്ട്.
ഉം. യുവ നേതാക്കളെയാണ്. ഉം. ഉം. കോൺഗ്രസ് കോൺഗ്രസ് താല്പര്യമുള്ള കോൺഗ്രസ് രാഷ്ട്രീയമാണ്.
ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഷാഫിയാണ് എൻ്റെ ഒപ്പീനിയൻ.
ആ, അപ്പോൾ യുവാക്കൾ പൊങ്ങി വരണം. ഉം. രാഹുലും ഷാഫിയും.
ഇതിപ്പോൾ ഇന്നത്തെ ജീവിച്ചിരിക്കുന്നതിൽ വലിയ എനിക്ക് താല്പര്യമുള്ളവരില്ല. മറ മൺമറഞ്ഞവരുണ്ട്. ഒന്ന് സി അച്യുതാനന്ദൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.